നിർവഹിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യതയാണ് തന്നെ സൃഷ്ടിച്ച തൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക അത് ഉണർത്തിയ ശേഷം തൊട്ടുടനെ മാതാപിതാക്കളോടുള്ള എന്റെ മാതാപിതാക്കളോടുള്ളക്കുറിച്ച് വ്യർവിനെക്കുറിച്ച് ധാരാളം ആയത്തുകളിലൂടെ അതിന്റെ ഗൗരവവും പ്രാധാന്യവും ഉണർത്തിയത് നമുക്ക് കാണാൻ കഴിയും മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്തുകൊണ്ട് സ്വർഗത്തിൻ്റെ അർഹത നേടാൻ വിശ്വാസികൾക്കാവണമെന്ന ആജ്ഞയാണ് ഈ ആയത്തുകളിലൂടെയൊക്കെ അറിയിക്കുന്നത് അതിന് സാധ്യമാകാത്തവരാരാണോ അവർ നാശത്തിലാണ് നഷ്ടത്തിലാണ് ശാപത്തിലാണ് വസല്ലമ്മ പ്രയോഗിച്ച് പദപ്രയോഗമത മൂക്ക് മണ്ണിൽ കുത്തി നശിക്കട്ടെ തുലയട്ടെ എന്നതാണ് അതിനർത്ഥം ആവർത്തിച്ച ഈ പദപ്രയോഗത്തിൽ ആരാണ് അല്ലാഹുവിന്റെ റസൂലെ അത് എന്ന് ചോദിച്ചപ്പോ റസൂൽസല്ലാഹു അലൈഹി വസ്ല്ല അതിന് നൽകിയ മറുപടി വാർദ്ധക്യത്തിൽ തന്റെ മാതാപിതാക്കളെ കിട്ടിയിട്ട് വലം യുദ്ധു അവർക്ക് വേണ്ട പരിചരണം കൊടുത്ത് അവർക്ക് വേണ്ട ഇസ്കാൻ ചെയ്ത് കൊടുത്തുകൊണ്ട് അതുവഴി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്തവൻ നശിക്കട്ടെ എന്നതായിരുന്നു റസുൽ അലൈഹി വലീംയുടെ പ്രാർത്ഥന ജിഹരിൽ അലൈസ്വല്ലാത്ത വസ്ല്ലാം പ്രാർത്ഥിച്ചു റസുൽ അലൈഹി വലീം ആമീം പറഞ്ഞ വിഷയം അഥവാ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് മാതാപിതാക്കൾക്ക് വേണ്ടി പുണ്യം പ്രവർത്തിച്ചുകൊണ്ട് സ്വർഗം നേടാൻ കഴിയാത്തവൻ നശിക്കട്ടെ എന്ന് അള്ളാഹ സുഭാനിൻ അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ അവനിൽ ഒന്നിനെയും നിങ്ങൾ ശുർക്കുവെക്കരുത് എന്നുണർത്തിയ പൊട്ടുടനെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക ഇഷ്ടം ചെയ്യുക എന്ന് പറഞ്ഞു ربك ربك تعبدوا تعبدوا الا الا اياه اياه وبالوالدين احسانا ربنا മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ എന്ന് റബ്ബ് തിരിച്ചിട്ടുണ്ട് തൊട്ടുടനെ പറഞ്ഞത് മാതാപിതാക്കൾക്ക് എസ്സാൻ ചെയ്യുക എന്നതാണ് ഇങ്ങനെ അള്ളാഹുവിന് ചെയ്യേണ്ട ബാധ്യത അത് ഉണർത്തിയ തൊട്ടുടനെ തന്നെ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട എസ്സാനെ കുറിച്ചാണ് വിശുദ്ധ പുറാൻ ഉണർത്തുന്നത് കാരണം മാതാപിതാക്കൾ നമ്മോടുള്ള ബാധ്യതകൾ അവർ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട് നമ്മോട് അനിവോടുകൂടി കനിവോടുകൂടി കൂടിയുള്ള അവരുടെ പെരുമാറ്റവും അതുപോലെ തന്നെ ഈ ലോകത്ത് നാം ഓരോരുത്തരും പിറന്നു വീഴാൻ അള്ളാഹു സുബാന ഭൂതകാല കാരണക്കാരാക്കിയവരുമാണ് നമ്മുടെ മാതാപിതാക്കൾ നമ്മോടുള്ള അവരുടെ ആ കർത്തവ്യം വളരെ കൃത്യതയോടുകൂടി തന്നെ ആ മാതാപിതാക്കൾ നമ്മോട് നിർവഹിച്ചിട്ടുണ്ട് നോക്കും നിങ്ങൾ അലൈഹി വസ സ്വഹാബികൾക്ക് കാണിച്ചു കൊടുക്കുന്ന സ്വഹാബികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഒരു രംഗം അഥവാ ഒരു യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു സ്ത്രീക്ക് അതിന്റെ കുഞ്ഞിനെ കാണാതായത് കുഞ്ഞിനെ നഷ്ടപ്പെട്ട് കൂടി തന്റെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ അവർ അന്വേഷിക്കുകയാണ് ആ തിരയുന്നതിനിടയിൽ എനിക്കേറ്റവും പ്രിയപ്പെട്ട തന്റെ കുഞ്ഞിനെ കൃഷിയപ്പോ അതിനെ അണച്ചുപൂട്ടി ആ ഉമ്മ ആ കുഞ്ഞിനെ ഉമ്മ വെക്കുന്നു തന്റെ മാറിടത്തിലേക്ക് അവയെ ചേർത്ത് പിടിച്ചു ആ രംഗം ആ കുഞ്ഞ് തന്റെ ഉമ്മയുടെ മാറിടത്തിൽ അമ്മിഞ്ഞപ്പാൽ പരതുന്ന രംഗം ആ ഒരു രംഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസുലാഹി സല്ലാഹു അലൈഹി വസ്ലമ സ്വഭാവത്തിനോട് ചോദിക്കുന്ന ചോദ്യം ഈ ഉമ്മ ആ ഉമ്മക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞിനെ ഹീയിലേക്ക് അറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്നവർ മറുപടി പറഞ്ഞു കാരണം ആ കുഞ്ഞിനോടുള്ള ആ ഉമ്മയുടെ ആർദ്രത ആ ഉമ്മക്ക് ആ കുഞ്ഞിനോടുള്ള വാത്സല്യം ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടപ്പോൾ ആ ഉമ്മക്കുള്ള ആ പ്രയാസം ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോ അതിനെ ചേർത്ത് പിടിച്ച് അതിനോട് വാത്സല്യം കാണിച്ചാരെന്നും ഇതെല്ലാം കാണിച്ചാണ് റസൂർ വസല്ല സ്വഭാവത്തിനോട് ആ ചോദ്യം ചോദിക്കുന്നത് അവർ പറഞ്ഞിട്ടില്ല എങ്കിൽ ൻ വലൈഹ്ല സന്ദർഭത്തിൽ സ്വഹാബത്തിനെ പഠിപ്പിക്കുന്ന വിഷയം ആ കുഞ്ഞിനോടുള്ള റഹ്മത്തിനേക്കാൾ എത്രയോ അപ്പുറമാണ് റഹ്മാനായ റബ്ബന് തന്റെ അടിമകളോട് കാണിക്കുന്ന റഹ്മത്ത് കാരുണ്യമെന്ന് ആ സന്ദർഭത്തിൽ ഉണർത്തിയത് നമുക്ക് കാണാൻ കഴിയും ഇത് ഇവിടെ ഈ രൂപത്തിലാണ് മാതാപിതാക്കൾ മക്കളോട് അതുകൊണ്ട് തന്നെ മക്കൾ മാതാപിതാക്കളോടും നന്മയിൽ വർദ്ധിക്കുന്നവരാകണം യഹ്സാൻ ചെയ്യുന്നവരാകണം എന്നാണ് അള്ളാഹു സുബാന ഉണർത്തുന്നത് നോക്കൂ നിങ്ങൾ വിശുദ്ധ അടുത്ത് ഉദ്ധരിച്ചു

നന്മ ചെയ്യണമെന്ന് പുണ്യം ചെയ്യണമെന്ന് അള്ളാഹു വസീയത്ത് നൽകിയിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർഹാനിൽ എടുത്തു ധരിക്കുന്നു അമ്പിയാക്കളെല്ലാം ആ രൂപത്തിലായിരുന്നു മാതാപിതാക്കളോട് എന്നത് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുകയാണ് മാതാപിതാക്കൾ അവർ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പോലും അവരോട് നന്മയിൽ വർദ്ധിക്കണമെന്ന ആജ്ഞയാണ് റസുൽ വലൈഹി നൽകിയ ഉപദേശം എന്ന് നമുക്ക് കാണാം ചിലർ ജിഹാദിന് വേണ്ടി റസുൽസല്ലാഹ് വലൈഹി വസ്ലമ്മയോട് അനുവാദം ചോദിച്ചു വന്ന സന്ദർഭമുണ്ട് കൂടെ ജിഹാദിൽ പങ്കെടുക്കാൻ വേണ്ടി വളരെ താല്പര്യത്തോടുകൂടി വന്നവരാണവർ അങ്ങനെ മദീനയിൽ വന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സമ്മതം ചോദിക്കുകയാണ് രംഗം യുദ്ധരംഗം എന്നത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ മാൻ പവർ ആവശ്യമുള്ള ഒരു സന്ദർഭം കൂടിയാണ് എന്നിട്ട് പോലും അള്ളാഹുവിന്റെ പ്രവാചകൻ വന്ന് ചോദിച്ചവരോട് തിരിച്ചു ചോദിച്ചത് അഹൈലിത നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നതാണ് അതെ എന്ന് മറുപടി പറഞ്ഞപ്പോ അവരോട് റസൂൽ വസ്ലം പറഞ്ഞത് നിന്റെ ജിഹാദ് മതാപിതാക്കളിലാണ് മതാപിതാക്കൾക്കലാണ് അവർക്ക് വേണ്ട പരിചരണം ചെയ്തു കൊടുത്തുകൊണ്ട് അവരിലാണ് നിന്റെ ജിഹാദ് എന്ന വസീയത്തായിരുന്നു റസൂൽ സല്ലാ വസ്ലം അങ്ങോട്ട് കൊടുത്തത് നിന്റെ ഉമ്മ അഹയ്യത്തുൽ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നതായിരുന്നു ചോദ്യം അതെങ്കിൽ ആ മാതാവിന്റെ കാഴ്ചവട്ടിലാണ് നീ കടിഞ്ഞുകൂടേണ്ടത് നിന്റെ സ്വർഗം അവിടെയാണ് അവിടെയാണ് നിന്റെ സ്വർഗം എന്നായിരുന്നു റസുൽ വസ നൽകിയ മറുപടി ആ ഉമ്മയുടെ കാൽ കീഴിൽ വിടാതെ കൂടാനാണ് എന്ന പദപ്രയോഗത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത് അവർ മുസ്ലിമാണോ അല്ലയോ എന്ന ചോദ്യം അവിടെ ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല മാത്രമല്ല തങ്ങളുടെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണ് എന്ന് വന്ന് പറഞ്ഞവരോട് റസുൽസല്ലാ തിരിച്ചു ചോദിച്ചത് സ്വർഗമാണോ ആഗ്രഹിക്കുന്നത് സ്വർഗമാണോ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യമായിരുന്നു എങ്കിൽ അവരിലേക്ക് മടങ്ങി പോകണം നിന്റെ മടങ്ങിപ്പോകണം അവിടെയാണ് എന്നായിരുന്നു റസുൽ വസല്ല തിരിച്ചു മറുപടി പറഞ്ഞത് എന്നത് നമുക്ക് കാണാൻ കഴിയും അപ്പോൾ മാതാപിതാക്കൾ അവസ്ലിങ്ങൾ ആണെങ്കിൽ പോലും അവരുമായി ഏറ്റവും നല്ല രൂപത്തിൽ സഹവസിച്ച് അവർക്ക് വേണ്ട പരിചരണം ചെയ്തു കൊടുക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് തന്റെ നൽകിയ നമുക്കറിയാം അവിടെ ആ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ ഒന്നാണ് നൽകിയിട്ടുണ്ട് തന്റെ മാതാപിതാക്കൾക്ക് മാതാപിതാക്കൾ ചെയ്യാൻ കാരണം വഹനൻ മേൽ ക്ഷീണം സഹിച്ച് ആമൈൻ രണ്ട് വർഷം അവർക്ക് മുലകുളി മുലപ്പാൽ നൽകി എന്നിട്ടല്ല പറയുന്ന വിഷയം അനിഷ്കുർലി പരിപാലിത എന്നോട് ശുക്ർ കാണിക്കണേ

അവർക്ക് നന്മ ചെയ്യണം നല്ല രൂപത്തിൽ അവരോട് സുബ്ഹാനഹു തആല കൽപ്പിക്കുന്നത് കാണാൻ കഴിയും ബിൻത് ബിൻത് അബ്ദുൽ അബ്ദുൽ ഉസ്സ ഉസ്സ എന്ന മഹദി മദീനയിലേക്ക് വന്ന ഒരു രംഗമുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് ബിൻത് അബ്ദുൽ ഉസ്സ അവരിലാണ് അസ്മ തന്നെ മക്കയിൽ നിന്നും മദീനയിലേക്ക് മകൾ അസ്മയെ കാണുന്നതിന് വേണ്ടി വരികയാണ് അന്ന പറു ശരി നാല് ഭാര്യമാരുണ്ടായിരുന്നു അതിലൊന്നാമത്തെ ഭാര്യയാണ് അബ്ദുൽ രണ്ടാമത്തെ ഭാര്യ ഹബീബ ഹബീബ ഇതിൽ ഉമ്മു ബിൻസ് എന്ന മകളുണ്ടായത് അതുപോലെ ഹസ്മ ബിൻസിലാണ് മുഹമ്മദ് എന്ന അബ്ദുൽ മകനുണ്ടായത്ബ്ദുല്ല മക്കളുണ്ടായത് അവിടെ ഉമ്മ റുമാനിലാണ് ആയിഷ അബ്ദുറഹ്മാൻ ഇവിടെ ഹുസൈല അബ്ദുൽ തന്റെ മകൾ അസ്മയെ കാണുന്നതിന് വേണ്ടി മദീനയിലേക്ക് കടന്നു വരികയാണ് കടന്നു വരുമ്പോ അവർ അന്ന് മുഷിരിക്കത്ത അസ്മ റസൂൽ വസല്ലമയോട് ചോദിക്കുന്നുണ്ട് ഉമ്മ വളരെ എന്നോട് ബന്ധം ചേർക്കുന്നതിന് വേണ്ടി മുഷരിക്കത്തായ എന്റെ ഉമ്മ എന്നെ കാണാൻ വേണ്ടി വരുന്നുണ്ട് ഞാൻ അവരുമായി ബന്ധം ചേർക്കണോ റസൂൽ വസ്ല്ലാം അവർക്ക് നൽകിയ മറുപടി ി ഉമ്മ അതെ നിന്റെ ഉമ്മയുമായി നീ ബന്ധം ചേർക്കണം അവരെ നീ സ്വീകരിക്കണം അവരുമായി ബന്ധം ചേർക്കണമെന്ന് മറുപടി നൽകിയതായി നമുക്ക് കാണാൻ കഴിയും അപ്പോൾ അമുസ്ലിങ്ങളാണെങ്കിൽ പോലും മാതാപിതാക്കളോട് ഏറ്റവും നല്ല രൂപത്തിൽ വർദ്ധിക്കാനാണ് കൽപ്പിച്ചിട്ടുള്ളത് നന്മയിൽ സഹകരിക്കേണ്ട ബാധ്യത മക്കൾക്കവരോടുണ്ട് അതുകൊണ്ട് മുഷരിക്കത്തായ ഉമ്മയോട് പോലും ഇങ്ങനെ വർദ്ധിക്കണമെങ്കിൽ മുസ്ലിങ്ങളായ സജ്ജനങ്ങളായ സ്വാലിഹികളായ ഉഗ്മിനത്തുകളായ ഉമ്മമാരോട് മാതാപിതാക്കളോട് എത്രമാത്രം കടപ്പാട് എത്രമാത്രം കടപ്പാടുണ്ട് എന്നതും അത് എത്ര മഹത്തരമാണ് എന്നതും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പ്രസിദ്ധനായുബിന്റ എന്നു മുഹാബിയ അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെട്ട രംഗം യുടെ മാതാവ് മരണപ്പെട്ടരെന്നും അദ്ദേഹം അങ്ങേയറ്റം വേദനിച്ചുകൊണ്ട് കരയുകയാണ് ആ വേദനയിൽ ആ വേദനിച്ച് കരയുമ്പോ അദ്ദേഹത്തോട് ചൊന്ന് ചോദിച്ചു എന്തിനാണ് താങ്കൾ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി മസ്തു ഹാനി ജന്ന എനിക്ക് രണ്ട് കവാടമുണ്ടായിരുന്നു തുറന്നു വെക്കപ്പെട്ട എന്റെ സ്വർഗത്തിലേക്കുള്ള രണ്ട് കവാടം എനിക്കുണ്ടായിരുന്നു ഇപ്പോൾ അത് എന്റെ ഉമ്മയുടെ മരണത്തോടുകൂടി ആ തുറന്നു വെക്കപ്പെട്ട കവാടത്തിൽ ഒന്നിത അടക്കപ്പെട്ടിരിക്കുന്നു ഇനി മുതൽ എന്റെ മാതാവിന് നന്മ ചെയ്തുകൊണ്ട് യഹാൻ ചെയ്തുകൊണ്ട് ആ കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ എനിക്കിനി സാധ്യമല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് ിയ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും നേതാവായ മുഹമ്മദ് അദ്ദേഹത്തിന്റെ സഹോദരനുണ്ട് ഉമർ ഉമർമിർ രാത്രി നമസ്കാരത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്നവനാണ് മുഹമ്മദ് മുൻകതിർ ആ സമയത്തൊക്കെ ഉമ്മയുടെ കാൽ ചുവട്ടിലിരുന്ന് ഉമ്മയുടെ കാല് ഉമ്മക്ക് വേണ്ട വൃദ്ധയായ ഉമ്മയ്ക്ക് വേണ്ടി എല്ലാ നിരക്കുമുള്ള പരിചരണത്തിൽ അദ്ദേഹം ഏർപ്പെടുകയാണ് സഹോദരൻ ഉമർ നമസ്കരിക്കുമ്പോഴും മുഹമ്മദ് ബിന് മുൻകതിർ പറയുന്നത് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നതിനേക്കാൾ എനിക്കേറ്റവും ഇഷ്ടം ഞാൻ എന്റെ ഉമ്മയുടെ കാൽ കീഴിലിരുന്ന് ഉമ്മക്ക് വേണ്ട സേവനം ഉമ്മക്ക് വേണ്ട പരിചരണം കൊടുക്കലാണ് ിഷ്ടപ്പെടുന്നത് എന്ന് അദ്ദേഹം പറയുമായിരുന്നു റസൂൽ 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 അറിയപ്പെടുന്ന നേതാവായി നേതാവായി വ്യക്തിത്വമാണ് മഹാനായ ഉവൈസുൽ ഉവൈസുൽ അദ്ദേഹം നബി അലൈഹി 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 വസല്ലമ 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 ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ വരാനിരിക്കുന്ന വരാനിരിക്കുന്ന കുറിച്ച് അടിസ്ഥാനത്തിൽ പ്രവചിച്ചിട്ടുണ്ട് പറഞ്ഞു ഇത്തി അലൈക്കും ായി മിൻ ഒരു സംഘം നിങ്ങളുടെ ടുക്കിലേക്ക് വരും അവരുടെ കൂട്ടത്തിൽ എന്ന വ്യക്തിയുണ്ട് എന്ന് റസൂൽ പ്രവചിക്കുകയാണ് ി അദ്ദേഹം ഗോത്രത്തിന്റെ ഉപഗോത്രമായ മുറാദ് ഗോത്രത്തിൽ നിന്നുള്ള വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന സാബിടികളിൽ വരാനിരിക്കുന്ന ചില അടയാളങ്ങൾ അറിയിക്കുകയുണ്ടായി അദ്ദേഹത്തിന് വെള്ളപ്പാണ്ടുണ്ട് വെള്ളപ്പാണ്ടുണ്ടാകും എന്നിട്ട് അതൊക്കെ അദ്ദേഹത്തിന് സുഖപ്പെടുന്ന അവസ്ഥയുണ്ടാകും ഇല്ല ഭാഗമൊഴികെ ബാക്കിയുള്ളതെല്ലാം അദ്ദേഹത്തിന് സുഖപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് അദ്ദേഹത്തിന്റെ ചില അടയാളങ്ങൾ അറിയിച്ചതായി കാണാൻ കഴിയും എന്നിട്ട് കുറിച്ച് വസ്ലമ പറഞ്ഞത് അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ട് അദ്ദേഹത്തിന്റെ പ്രത്യേകത അതുകൊണ്ട് തന്നെ ോട് സത്യം ചെയ്തുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉത്തരം നൽകുന്ന മഹാനാണ് അദ്ദേഹം അതുകൊണ്ട് അലൈഹി പറയുന്നു നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ കണ്ടുമുട്ടാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി പാറ് തേടാൻ പറഞ്ഞാൽ സാധിച്ചാൽ ഇസ്തിഫപ്പാറിനെ ചോദിക്കാൻ സാധിച്ചാൽ നിങ്ങൾ അപ്രകാരം ചെയ്തോളൂ അഥവാ എനിക്ക് എനിക്ക് വേണ്ടി ഇസ്തിഫപ്പാറിനെ ചോദിക്കണമെന്ന് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടാൽ സാധിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞോളൂ ചെയ്തോളൂ എന്ന് റസുൽ വസ്സമ്മ പറയാം അതുകൊണ്ട് തന്നെ മഹാനായ അമർബിൻ ഓരോ സംഘം വരുമ്പോഴും അവരോട് ചോദിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ എന്ന് ചോദിക്കും അങ്ങനെ ഒരു സംഘം വന്ന സന്ദർഭത്തിൽ അവര് പറഞ്ഞു നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത് ആ നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങളോടൊപ്പം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ ചോദിച്ചു എവിടെ അദ്ദേഹം എവിടെ എന്ന് ചോദിച്ചപ്പോ മറുപടി പറഞ്ഞു ഞങ്ങളുടെ കൂടെ എമ്മിൽ നിന്ന് അദ്ദേഹം വന്നിട്ടുണ്ട് പക്ഷേ അദ്ദേഹം ഹജ്ജിന്റെ ദിവസങ്ങളിൽ അറഫയിലാണ് അറഫയിൽ അറാഖിന്റെ വൃക്ഷത്തിന്റെ താഴെ ഒട്ടകങ്ങളെ മേച്ചുകൊണ്ടിരിക്കുകയും അതോടൊപ്പം അദ്ദേഹം ഹാജിയുമാണ് എന്ന മറുപടി ലഭിക്കുകയും അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി ഉമർത്താബ് പ്രതിയെന്നാഹനവും അലിബി നബിത്തോലി പ്രതിയെന്നാഹനവും കൂടി പോവുകയും അദ്ദേഹത്തെ കാണുകയും സ്വീകരിക്കുകയും അദ്ദേഹത്തോട് പാറിന് ചോദിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് ഹദീസിൽ ആ ചരിത്രം ിൽ നമുക്ക് കാണാൻ കഴിയും എന്താണ് അദ്ദേഹത്തിൽ ധാരാളം പുണ്യം ചെയ്ത വ്യക്തിത്വമാണ് ചെയ്യുന്ന പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ ഒരു മാതാവുണ്ട് ആ മാതാവിന് പുണ്യം ചെയ്യുന്ന വ്യക്തിത്വമാണ് എന്നതാണ് സഹോദരങ്ങളെ നമ്മുടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നത് അവരുടെ ജീവിതകാലത്ത് മാത്രമല്ല അവരുടെ വിയോഗ ശേഷവും നമുക്ക് അവരോട് പുണ്യം ചെയ്യാനുണ്ട് പല സ്ഥലമാത്രത്തിൽപ്പെട്ട ഒരാൾ സല്ലാഹ് അലൈഹി വസല്ലമ്മയോട് ഒന്ന് ചോദിക്കുകയാണ് എന്റെ മാതാപിതാക്കൾക്ക് അവരുടെ മരണശേഷം എന്തെങ്കിലും പുണ്യം ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സല്ലാഹു അല്ലെഹി വസല്ലം പറഞ്ഞതിനം അതെ എന്നതാണ് എന്ന് പറഞ്ഞിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഒന്ന് അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം വലിയ അവർക്ക് വേണ്ടി നിങ്ങൾ സ്വാപമോചനം തേടണം ലാ ഇല്ലാ അൻ മാതാപിതാക്കളിലൂടെ ചേർക്കേണ്ടുന്ന രക്തബന്ധങ്ങൾ നിങ്ങൾ ചേർക്കണം മരണത്തിലൂടെ അല്ലെങ്കിൽ പിതാവിന്റെ മരണത്തിലൂടെ അറ്റുപോകാൻ സാധ്യതയുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ ആ മരണത്തിലൂടെ അതും അറ്റുപോകാതെ കാത്തു സൂക്ഷിക്കുക എന്നത് മാതാപിതാക്കളോട് ചെയ്യുന്ന പുണ്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാണ് ആ മാതാവിന്റെ മാതാപിതാക്കളുടെ സഹോദരങ്ങൾ അവരുടെ സഹോദരികൾ സഹോദരങ്ങളുടെയും സഹോദരികളുടെയും മക്കൾ അങ്ങനെ പോകുന്ന ആ ബന്ധം ആ രക്തബന്ധം കാത്തു സൂക്ഷിക്കുന്നത് അവരോട് ചെയ്യുന്ന പുണ്യമായിട്ടാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് നാലാമത്തത് അവർ വല്ല വസീയത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ആ വസീയത്ത് പൂർത്തീകരിക്കുക എന്നത് അവരോട് ചെയ്യുന്ന പുണ്യമാണ് അഞ്ചാമത്തത് വൈ ക്രാമുഹിമ അവരുടെ ആചരിക്കുക ഉപ്പയുടെ ഉമ്മയുടെ കൂട്ടുകാരെ ആദരിക്കുക എന്നത് അവർക്ക് ചെയ്യുന്ന പുണ്യമായിട്ട് പഠിപ്പിക്കുകയാണ് അവർ വേർതിരിഞ്ഞാലും അവർക്ക് പുണ്യം ചെയ്യുന്നതിന്റെ പ്രാധാന്യം പഠിപ്പിച്ച മതമാണ് ഇസ്ലാം അതുകൊണ്ടാണ് ഇസ്ലാമിക ിൽ മഹാനായ അൻഹു മദീനയിൽ മക്കയിലേക്ക് അദ്ദേഹം സമയത്താണ് ഒരു ഒരു ഗ്രാമീണനായ കാണുന്നത് കണ്ട ഉടനെ തന്നെ വട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങി അദ്ദേഹത്തിന്റെ ശിരോപസ്ത്രം വഹിപ്പ് ആ ഗ്രാമീണന്റെ തലയിൽ വെച്ചു കൊടുക്കുകയാണ് മാത്രവുമല്ല അദ്ദേഹം അതുവരെ സഞ്ചരിച്ചു വന്ന വാഹനം വരെ അദ്ദേഹത്തിന് കൈമാറുകയാണ് ഇത് കണ്ടുനിന്ന ആളുകൾ അത്ഭുതപ്പെട്ടു കാരണം കൊടുത്തപ്പോ അത്ര മാത്രം തോന്നിയില്ല താൻ സഞ്ചരിച്ച വാഹനം വരെ അദ്ദേഹത്തിന് കൈമാറിയപ്പോ എന്താണ് താങ്കൾ ഒരു ഗ്രാമീണനായ അറബിക്ക് ഇങ്ങനെ കൊടുക്കാനുണ്ടായ കാരണം ഒരു ഗ്രാമീണത്തിന് കൊടുക്കാനുണ്ടായ കാരണം എന്തെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്റെ പിതാവ് ഉമറിന്റെ കൂട്ടുകാരനായിരുന്നു എന്നതായിരുന്നു അബ്ദുൾ ഉമാർഹുലിക്ക് നൽകിയ മറുപടി ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാതാപിതാക്കളുടെ കൂട്ടുകാരെ ബഹുമാനിക്കുക ആദരിക്കുക എന്നത് മാതാപിതാക്കൾക്ക് ചെയ്യുന്ന പുണ്യമായിട്ട് പഠിപ്പിച്ചു നാലഞ്ച് കാര്യങ്ങൾ മരണശേഷം അവർക്ക് ചെയ്യേണ്ട പുണ്യമായിട്ട് പഠിപ്പിച്ചു അതിൽ മൂന്ന് കഴിക്കണമെന്നില്ല ഏഴ് പറഞ്ഞിട്ടില്ല പതിനാല് പറഞ്ഞിട്ടില്ല നാൽപ്പത് പറഞ്ഞിട്ടില്ല ആണ്ട് കഴിക്കണം എന്ന് പറഞ്ഞിട്ടില്ല അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ആണ്ടിലൊരിക്കൽ പോലെ മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിരന്തരമായി നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്ന ആ പ്രാർത്ഥന പോലും ആയത്തുകളിലൂടെ ുംയത്തുകളിലൂടെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ഓർക്കണം അവരെ നമ്മൾ ആചരിക്കണം അവർക്ക് വേണ്ടി നമ്മൾ ദ്വ ചെയ്യണം അവർക്ക് വേണ്ടി പാപമോചനം നമ്മൾ തേടിക്കൊണ്ടിരിക്കണം ഈ ദ്വഹുമാക്കം ആറമ്പയാണ് നിരന്തരമായി നമ്മളിന്ന് ഉയരണം അല്ലാ سبحانه وتعالى منهم أن يكرهكم أقول قولي هذا استغفر الله لي ولكم ولسائر المسلمين من كل ذنب فاستغفروه إنه هو الغفور الرحيم الحمد لله حمدا كثيرا طيبا مباركا فيه والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين أما بعد ഇത്താഹ വിവാദ സഹോദരങ്ങളെ സഹോദരി സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർന്നവയാണ് മതവിരുദ്ധവും പ്രകൃതി വിരുദ്ധവുമായ സകലമായ അധാർമിക കാര്യങ്ങൾ ആഘോഷമായി ഏറ്റെടുക്കാൻ പാകപ്പെടുത്തുന്ന അജണ്ടകൾ വരും തലമുറയിലും സമൂഹത്തിലും ഊട്ടിയിറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം സകലമാന തോന്നിവാസങ്ങളും ആഭാസങ്ങളും നോർമലൈസ് ചെയ്യുന്ന റിയാലിറ്റി ഷോകളാണ് ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതും പുതിയ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറ അനുകരിച്ചുകൊണ്ടിരിക്കുന്നതും മദ്യപാനമോ വ്യതിചാരമോ സ്വർഗരചയോ എന്താകട്ടെ എല്ലാം ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ എന്ന് പറയാൻ സമ്മർദ്ദമുണ്ടാക്കി മതത്തിന്റെ എല്ലാവിധ അതിരുകളും എതിരുകളും പ്രശ്നമല്ലാത്ത രൂപത്തിൽ പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ അത്തരം ആളുകൾക്ക് ആ നിലത്തെ സ്വർഗരതി അടക്കമുള്ള സോനിവാസങ്ങളെ കയ്യടിച്ചുകൊണ്ട് ആഘോഷപൂർവം സ്വീകരിക്കുന്ന ആളുകൾ അവർക്ക് വേണ്ടി വേദിയൊരുക്കുന്നവർ അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എല്ലാ വിധത്തിലുള്ള സ്വീകരണം നൽകുന്നവർ അവർ ഓർക്കേണ്ടത് പഠിപ്പിച്ചു മുങ്കറ ഒരു തിന്മ നിങ്ങൾ കണ്ടുകഴിഞ്ഞാൽ വ്യതി തന്റെ കൈ കൊണ്ട് അതിനെ തടുക്കണം ം യസ് അതിന് കഴിയില്ലെങ്കിൽ നാവ് കൊണ്ട് പ്രതിരോധിക്കണം ഇല്ലം യസ്തത്തിൽ അതിനും കഴിയില്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ കഴിയണം അത് ഈമാന്റെ ഏറ്റവും ദുർബലമായ ഭാഗമാണ് അതുമില്ലെങ്കിൽ അതുമില്ലെങ്കിൽ മഹാചുരിയിലേക്ക് ധാർമ്മിക ചുരിയിലേക്കായിരിക്കും സമുദായമായിക്കൊണ്ടിരിക്കുക അതുകൊണ്ട് തിന്മകൾക്കെതിരെ പ്രതിരോധിക്കുക പ്രതിരോധികളത് അത് വിശ്വാസികളുടെ ബാധ്യതയാണ് അനിൽ മുങ്കർ എന്നത് വിശ്വാസികളുടെ ബാധ്യതയാണ് അത് ബാധ്യതയായിട്ട് തന്നെ ഏറ്റെടുക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് സഹോദരങ്ങളെ അവസ്ഥ നമുക്കറിയാം അവിടെ കത്തിക്കൊണ്ടിരിക്കുക അവിടെ നിന്നും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന ആളുകളുടെ മേൽ പോലും ബോംബാക്രമണം നടത്തി വംശീയ ഉന്മൂലനം ചെയ്യുന്ന വേദനയേറിയ കാഴ്ചകൾ വാർത്തകൾ കേട്ടും കണ്ടും കൊണ്ടിരിക്കുന്നു പല നടക്കുന്ന കൂട്ടക്കൊലയെ അവിടെയുള്ള തമ്മുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ പോലും അതിനു ആ അതിക്രമത്തെ പോലും ന്യായീകരിക്കുന്ന ആളുകൾ അതിലും വർഗീയത കണ്ടെത്തുന്ന ആളുകളെ നമുക്ക് ഇങ്ങനെയൊക്കെ അനീതിക്കിരയായിട്ടും കാണുന്നു എന്നത് വലിയ അത്ഭുതകരമാണ് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളെയും പരിഹസിക്കുന്ന രൂപത്തിലുള്ള അതിക്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിരപരാധികളായ ജനങ്ങളെ ഫലസ്തീനിൽ നിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് വംശഹത്യയിലൂടെ ഫലസ്തീനിന്റെ മണ്ണ് പിടിച്ചെടുക്കാനുള്ള ജൂതഭീകര രാഷ്ട്രത്തിന്റെ ശ്രമങ്ങൾ മാനവികതയുടെ എല്ലാ നിലക്കുമുള്ള ഭീമകൾ അതിരുകൾ ലംഘിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുക അള്ളാഹു കൃഷ്ണവും തങ്ങൾ അവർക്ക് എല്ലാ വിധത്തിലുള്ള ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الاحياء منهم والاموات انك مجيب الدعوات ويا قاضي الحاجات اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم انصر اخواننا في فلسطين اللهم انصر إخواننا في غزة اللهم ثبت أقدامهم اللهم اكشف الضر عن إخواننا في فلسطين اللهم اشف جرحاهم اللهم تقبل شهداءهم اللهم إنهم جوعى فأطعمهم اللهم إنهم مظلومون فانصرهم اللهم انصرهم على أعدائهم نصرا كاملا اللهم أهلك قوة اليهود اللهم أهلك قوة المحتلين اللهم دمر الجيش اللهم دمر الجيش اليهود اللهم العنهم لعنا كبيرا اللهم انزل عليهم عذابك اللهم شتت شملهم وفرق جمعهم اللهم اجعل بيوتهم عليهم ردما اللهم اجعل قنابلهم عليهم ذنبا اللهم حرر المسجد الاقصى من دنس اليهود من دنس اليهود اللهم اغفر للمؤمنين والمؤمنات اللهم اعز الاسلام والمسلمين وأذل الشرك والمشركين وأذل اليهود وأذل اليهود ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم توفنا مسلمين والحقنا بصالحين والحمد لله رب العالمين